I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തി തുടർച്ചയായ മൂന്നാം വിജയം സ്വന്തമാക്കി രാജസ്ഥാൻ റോയൽസ്. മുംബൈക്കെതിരെ ആറ് വിക്കറ്റിന്റെ വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. വിജയത്തോടെ രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തി. കളിച്ച മൂന്ന് മത്സരങ്ങളും പരാജയപ്പെട്ട മുംബൈ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ്.
വാങ്ഡേലെ സ്റ്റേഡിയത്തിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ പരാജയം ഏറ്റുവാങ്ങാനാണ് മുംബൈ ഇന്ത്യൻസിന് ഇന്ന് വിധിയുണ്ടായത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ പരാജയപ്പെട്ട മുംബൈ രാജസ്ഥാനെതിരെ ആറു വിക്കറ്റിന്റെ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. വാങ്കഡെയിൽ ടോസ് ലഭിച്ച രാജസ്ഥാൻ മുംബൈയെ ബാറ്റിംഗിനയക്കുകയായിരുന്നു. നായകൻ സഞ്ജുവിന്റെ തീരുമാനത്തെ ശരിവയ്ക്കുന്ന പ്രകടനമാണ് രാജസ്ഥാൻ ബൗളർമാർ കാഴ്ചവച്ചത്. രോഹിത് ശർമ്മ, നമാൻ ധിർ, ഡെവാൾഡ് ബ്രെവിസ് എന്നിവരെയെല്ലാം അക്കൗണ്ട് തുറക്കും മുമ്പേ ട്രെന്റ് ബോൾട്ട് കൂടാരം കയറ്റി. നായകൻ ഹാർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും നേരിയ ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും അതിനും അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. മൂന്ന് വിക്കറ്റുമായി യുസ്വേന്ദ്ര ചാഹലും കത്തിക്കയറിയതോടെ മുംബൈ സ്കോർ ഇരുപത് ഓവറിൽ നൂറ്റി ഇരുപത്തഞ്ച് റൺസിൽ അവസാനിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന്റെ തുടക്കവും തകർച്ചയോടെയായിരുന്നു. ഫോം കണ്ടെത്താനാകാതെ ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും ജോസ് ബട്ട്ലറും പെട്ടെന്ന് മടങ്ങിയപ്പോൾ ക്യാപ്റ്റൻ സഞ്ജു സാംസണും അധികം നേരം പിടിച്ചു നിൽക്കാനായില്ല. തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയെന്ന് തോന്നിയ നിമിഷം യുവതാരം റിയാൻ പരാഗ് ഒരിക്കൽ കൂടി രാജസ്ഥാന്റെ രക്ഷകനായി അവതരിച്ചു. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും അർദ്ധ സെഞ്ചുറി പ്രകടനവുമായി തിളങ്ങിയ താരം രാജസ്ഥാനെ വിജയത്തിലെത്തിച്ചു. രാജസ്ഥാന്റേത് ഈ സീസണിലെ തുടർച്ചയായ മൂന്നാം വിജയമാണ്. അതേസമയം മൂന്ന് മത്സരങ്ങളും പരാജയപ്പെട്ട മുംബൈ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ്. സീസണിൽ ഇതുവരെയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച റിയാൻ പരാഗാണ് റൺവേട്ടക്കാരിൽ മുന്നിൽ. മൂന്ന് വിക്കറ്റുമായി മുംബൈയുടെ മുനയൊടിച്ച ട്രെന്റ് ബോൾട്ടാണ് കളിയിലെ താരം. സ്പോർട്സ് ഡെസ്ക് janam.